പ്രിയപ്പെട്ടവരെ, രണ്ട് ദിവസം മുമ്പ് Malappuram ത്തെക്കുറിച്ച് ഉണ്ടയില്ല വെടി പൊട്ടിച്ച ഒരാളുണ്ട്. എല്ലാവർക്കും അറിയാം, ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് Malappuram ത്തെക്കുറിച്ചോ കേരളത്തെക്കുറിച്ചോ ഒന്നും അറിയില്ല. അപ്പോൾ Malappuram എന്താണ് എന്നുള്ളത്, അല്ലെങ്കിൽ ചില ആളുകൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് Malappuram ത്തെ ചൊറിഞ്ഞില്ലെങ്കിൽ ഉറക്കം വരില്ല. അപ്പോൾ Malappuram ത്തെക്കുറിച്ച് എന്താണുള്ളത്, Malappuram ത്ത് വന്ന് ജോലി ചെയ്ത ആളുകൾ തന്നെ ഈ കമൻറ്റിലൂടെ ജസ്റ്റ് മൂന്നാല് കമൻറ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ വായിക്കുക. അപ്പോൾ ഈ കമൻറ്റുകൾക്ക് കുറച്ച് മാത്രം ഇന്നലെ ഏഷ്യാനെറ്റ് ന്യൂസിലുള്ള ഒരു ചർച്ചയിലുള്ള ആളുകളുടെ കമൻറ്റുകളാണ്, അഭിപ്രായങ്ങളാണ്. Malappuram ത്ത് വന്ന് Malappuram ത്തിൻ്റെ സ്നേഹം അറിഞ്ഞ ആളുകളുടെ കമൻറ്റുകളാണ്. അപ്പോൾ എല്ലാ ജില്ലയിലും സ്നേഹം സന്തോഷം മാത്രം നൽകുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കേരളത്തെ ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു മതസൗഹാർദ്ദം, ആ ഒരു സൗഹൃദ അന്തരീക്ഷം തകർക്കാനാണ് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇങ്ങനെ സംസാരിക്കുന്നത്. അവരുടെ ലക്ഷ്യം എങ്ങനെയെങ്കിലും ഇവിടെ ഭിന്നിപ്പുണ്ടാക്കണം. ഹിന്ദു മുസ്ലിം ക്രൈസ്തവ സാഹോദര്യം ഇവിടെ നിലനിൽക്കാൻ പാടില്ല. അവർക്ക് അവരുടെ വ്യക്തി താല്പര്യങ്ങളാണ് ഏറ്റവും വലുത്.
അപ്പോൾ എന്താണ് Malappuram? ചെറിയ വാക്കുകൾ പറയാം. നമ്മളെല്ലാവരും സംസാരിക്കുന്ന ഭാഷ മലയാളമാണ്. ആ മലയാള ഭാഷയുടെ പിതാവ് എഴുത്തച്ഛൻ Malappuram ത്താണ് ജനിച്ചിട്ടുള്ളത്, തിരൂര്. അതിൻ്റെ സ്മാരകമാണ് തുഞ്ചൻ പറമ്പ്. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബലിതർപ്പണം നടത്തുന്നത് തിരുനാവായയിലാണ്, അതുള്ളത് Malappuram ത്താണ്. ഇനി ലോക ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റിന് പ്രാധാന്യം നൽകിയ ഒരാളുണ്ടായിരുന്നു, കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാട് ജനിച്ചത് Malappuram ത്താണ്. വള്ളത്തോൾ നാരായണൻ ജനിച്ചത് Malappuram ത്താണ്. കുമാരനാശാൻ എവിടെയാണ് ജനിച്ചത്? എസ് എൻ ഡി പിയുടെ ആദ്യത്തെ ജനറൽ സെക്രട്ടറി ജനിച്ചത് Malappuram ത്താണ്. ആ സ്ഥാനത്താണ്, ഉത്തരവാദിത്തപ്പെട്ട സ്ഥലത്താണ് ഇന്ന് വെള്ളാപ്പള്ളി ഇരിക്കുന്നത്. അദ്ദേഹത്തെ കൂടുതൽ കാലം ആ കസേരയിലിരിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുള്ള വെള്ളാപ്പള്ളി നടേശനാണ്. ക്ഷേത്രത്തിൽ പാടുന്ന സോപാന സംഗീതം പാടിയ ആൾ Malappuram ത്തു നിന്നാണ്. കേരളത്തിലെ എല്ലാ അമ്പലത്തിലും പാടിക്കൊണ്ടിരിക്കുന്ന നാരായണീയം മേൽപ്പത്തൂർ നമ്പൂതിരിപ്പാട് ജനിച്ചത് Malappuram ത്താണ്. അങ്ങനെ ഒരുപാട് ചരിത്രം കൊണ്ട് Malappuram ത്തിന്. Malappuram ത്തെക്കുറിച്ച് അറിയാത്തവർ നിങ്ങൾ ഒന്ന് Malappuram ത്ത് വന്ന് ഒന്ന് ജീവിച്ചാൽ മതി. Malappuram പോലെ തന്നെയാണ് കേരളത്തിലെ എല്ലാ ജില്ലകളും. അതുകൊണ്ടാണ് നമ്മൾ കേരളം എപ്പോഴും ഒരു മാതൃക, ലോകത്തിന് മാതൃക. കാരണം സ്വാഭാവികമായിട്ടും ഭൂരിപക്ഷമുള്ള ഒരു ജില്ലയിൽ, ഏരിയയിൽ അവരുടെ വിശ്വാസങ്ങളും അവരുടെ ദേവാലയം കൂടുതലുണ്ടാവും തീർച്ചയായിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു വർഗീയ വിഷം അത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നതാണ്. അത് നമ്മൾ കേരള സമൂഹം തള്ളുന്ന ഒരു കേസ് തന്നെയാണ്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് Malappuram ജില്ലയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഒന്ന് രേഖപ്പെടുത്തുക.